Hi, my dear friends. I wish all of you happy Karkkidakam. എൻ്റെ സുഹൃത്തും ആയുർവേദ രംഗത്തെ പ്രമുഖ ഡോക്ടറുമായ ഡോക്ടർ ജയഹരി ഓസായി, തിരുവനന്തപുരം പുലിയനർകോട്ട ആയുർവേദ ക്ലിനിക്കിലെ ഡോക്ടറായ അദ്ദേഹം എൻ്റെ പ്രേക്ഷകർക്കായി കർക്കിടക മാസത്തിലെ ആരോഗ്യം ആയുർവേദത്തിൽ എങ്ങനെ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു റൈറ്റപ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പ്രേക്ഷകർക്കായി വായിച്ച് കേൾപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറുടെ ഒരു കർക്കിടക മാസ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ആ വിവരണങ്ങൾ ഞാനിവിടെ വായിക്കുകയാണ്. ആയുർവേദത്തിൽ വർഷ ഋതു കാലമാണ് കർക്കിടകം. ഈ സമയം വർഷങ്ങൾക്ക് മുന്നേ തന്നെ കർക്കിടകക്കാറ്റ് പടിഞ്ഞാറ് ദിശയിൽ നിന്നും വീശുമായിരുന്നു. മധ്യവേനൽ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ കാറ്റിൽ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞ് ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാവുകയും രോഗപ്രതിരോധ ശക്തി കുറയുകയും ചെയ്യും. ഇതിനോടൊപ്പം മഴ കൂടി കടന്നു വരുന്നതോടെ സന്ധികളിൽ, അതായത് ജോയിന്റ്സിൽ നീരും വേദനയും ഉണ്ടായി വാതരോഗങ്ങൾ വർദ്ധിക്കുന്നു. ഈ കാരണങ്ങളാൽ തന്നെ കർക്കിടക മാസത്തിൽ മുതിർന്ന ആയുർവേദ ഭിഷഗ്വരന്മാർ പണ്ടുകാലത്ത് ആയുർവേദ കേരളീയ ചികിത്സകൾ നിർദ്ദേശിച്ചിരുന്നു. ഔഷധങ്ങൾ ഇട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം. രാമച്ചം, കരിങ്ങാലി, കുറുന്തോട്ടി വേര് എന്നിവയിട്ട് വെള്ളം തിളപ്പിക്കണം. ഓരോ രോഗാവസ്ഥകളിൽ അതിനനുസരിച്ചുള്ള ഔഷധങ്ങളാണ് ഇടേണ്ടത്. ഉദാഹരണം, വണ്ണം കുറയ്ക്കാൻ ഇന്ദുപ്പ്, കരിനി കുറിഞ്ഞി, നിർമാതളത്തിന്റെ പട്ട, കുടംപുളി മരത്തിന്റെ പട്ട, നാൽപ്പാമര പട്ട എന്നിവയിടാം. തിളച്ച വെള്ളത്തിന്റെ ആവി കുക്കറിന്റെ മുകളിലത്തെ നാളിയിൽ ഒരു ട്യൂബ് ഘടിപ്പിച്ച് അതിന്റെ അറ്റം മുൻപ് സൂചിപ്പിച്ച തടി കൊണ്ടുള്ള കൂട്ടിൽ, steam bath ചാമ്പറാണ്, ഘടിപ്പിക്കുമ്പോൾ അകത്തിരിക്കുന്ന ആളിന് ശരീരത്തിൽ ഔഷധങ്ങളുടെ ആവി കിട്ടും. വയറിളക്കുന്ന ദിവസം പ്രഭാത ഭക്ഷണം ഒഴിവാക്കേണ്ടതാണ്. നല്ല ശോധനത്തിന് ശേഷം ഉച്ചയ്ക്ക് കർക്കിടക കഞ്ഞി കുടിക്കുന്നതാണ് ഉത്തമം. ഉഴിഞ്ഞ ആശാളി തുടങ്ങിയ ദശപുഷ്പങ്ങൾ ആണ് കർക്കിടകത്തിൽ കഞ്ഞിയിലെ ഔഷധക്കൂട്ട്. ഇതിന്റെ പൊടി കഞ്ഞിക്കിറ്റിൽ ഉണ്ടാകും. ആയുർവേദത്തിൽ എണ്ണ തേക്കുന്നതിന് അഭ്യംഗം എന്ന് പറയുന്നു. ഉഴിച്ചിൽ എന്നാണ് നാടൻ പ്രയോഗം. കിണ്ടിയോ തുണിയോ ഉപയോഗിച്ച് എണ്ണ പിഴിഞ്ഞൊഴിക്കുന്നത് പിഴിച്ചിൽ. മലയാളികൾ പറഞ്ഞു പഴകി ഉഴിച്ചിലും പിഴിച്ചിലും എന്ന പ്രയോഗമാക്കി മാറ്റി. സത്യത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത നിരവധി ചികിത്സാനാമങ്ങളുണ്ട്. കടൽ പോലെയാണ് ആയുർവേദം. നമ്മളൊക്കെ ആ കടൽ തീരത്ത് നിൽക്കുന്നവരും. ആനവൈദ്യത്തിന്റെ ഒരു കാലവും കൂടിയായിരുന്നു കർക്കിടകം. ആയുർവേദ മരുന്നുകൾ ആനയ്ക്ക് പോലും നൽകുന്നുണ്ടെന്നർത്ഥം. മൃഗവൈദ്യം ആയുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് മലയാളികൾ കർക്കിടക മാസത്തിൽ ആയുർവേദത്തിന് പ്രാധാന്യം നൽകി വരുന്നു. കർക്കിടക മാസം കഴിയുമ്പോഴേക്കും എല്ലാവരും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമാമി ധന്വന്തരി മാതിദേവോ. Doctor Jayahari, Ayurveda clinic, Puliyanarkotta.